ഗതാഗത മന്ത്രിയുടെ പുതിയ പ്രസ്താവനയ്ക്കെതിരെ എസ് ടി യു മോട്ടോർ തൊഴിലാളി യൂണിയൻ രംഗത്ത്. മന്ത്രി ഇതുപോലെയുള്ള ഉത്തരവുകൾ ഇറക്കുമ്പോൾ യൂണിയനുകളെ കേൾക്കാനും അഭിപ്രായങ്ങൾ ആരായാനും തയ്യാറാകുന്നില്ല എന്ന് എസ് ടി യു മോട്ടോർ തൊഴിലാളി യൂണിയൻ സംസ്ഥാന president V A K Thangal News ninety നയനോട് പറഞ്ഞു. നിവേദനം ആദ്യപടിയാണെന്നും അത് സ്വീകരിക്കാത്ത പക്ഷം ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഓട്ടോകൾക്ക് അടുത്ത ഫെബ്രുവരി ഒന്നാം തീയതി മുതൽ, അടുത്ത മാസം ഈ ഒന്നാം തീയതി മുതൽ പുതിയൊരു നിയമം, അതായത് R T A, Kerala State Road Transport Authority ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്, ഒരു ഉത്തരവിട്ടു. ഉത്തരവിനകത്ത് പറയുന്നത് ഒന്നാം തീയതിക്ക് മുതൽ ഇനി മുതൽ വരുന്ന വണ്ടി ഓട്ടോറിക്ഷകൾക്ക് സ്റ്റിക്കർ പതിക്കുക. ആ സ്റ്റിക്കറിൽ എന്താ പറയുന്നത്? ഓട്ടോ സൗജന്യമായി യാത്ര ചെയ്യാം എന്ന സ്റ്റിക്കർ പതിച്ചതിന് ശേഷം ഈ വണ്ടിയിലൊരു യാത്രക്കാരൻ കയറിയാൽ ഒരു കാരണവശാലും അയാൾ വാടക തരൂല എന്ന കാര്യത്തിൽ സംശയമല്ലല്ലോ. ആ സമയത്ത് തന്നെ ഓട്ടോമീറ്റർ ഇട്ടില്ലെങ്കിൽ ആ സമയത്ത് അയാള് സൗജന്യമായി യാത്ര ചെയ്യണം, സൗജ പിന്നെ ഫീസ് പിന്നെ ചാർജ് കൊടുക്കണ്ട എന്നാണ് ഈ ഉത്തരവിനകത്ത് പറയുന്നത്. ഈ വിചിത്രമായൊരു കാര്യമല്ലേ? അല്ലേ തന്നെ ഒരു ദിവസത്തില് അന്നം കിട്ടാൻ കുടിയില് പെരിയില് വീട്ടിലിരിക്കുന്ന ആളുകളെ പോറ്റാൻ വേണ്ടി കഷ്ടപ്പെടുമ്പോ ഒരു മുന്നൂറ് നാനൂറ് റുപ്യ വൈകുന്നേരം വരെ ആറ് രാവിലെ ആറ് മണി മുതൽ ഒൻപത് മണി വരെ പിന്നെ ഓടിക്കഴിഞ്ഞാൽ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിക്ക് നാനൂറ് റുപ്യ തികച്ചു കിട്ടാത്തൊരു സാഹചര്യത്തിലാണ് ഇതുപോലത്തെ വളരെ ക്രൂരമായി ഈ വിഭാഗത്തെ മേഖലയെ വളരെ ക്രൂരമായി വളരെ ശക്തമായ രീതിയിലുള്ള ഈ ഇടപെടലുകൾ വളരെ ശരിയല്ല എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയമല്ല. അതിന് ഞങ്ങൾ ഈ നിവേദനത്തിനകത്ത് പറയുന്നത് കൃത്യമായി ഇത് തൊഴിലാളിയെയും അതുപോലെ തന്നെ യാത്രക്കാരും തമ്മിൽ സംഘർഷം ഉണ്ടാകുന്ന അടിപിടി കച്ചറ ഉണ്ടാകുന്ന ഒരവസ്ഥയിലേക്ക് പോകും എന്ന കാര്യത്തിൽ സംശയമല്ല. മറ്റൊരു കാര്യം, മീറ്റർ ഘടിപ്പിക്കുന്നുണ്ട്. ഈ ഗ്രാമപ്രദേശം എന്ന് പരിഗണിക്കപ്പെടുന്ന മലപ്പുറം ജില്ല തുടങ്ങി അങ്ങനത്തെ ജില്ലകളിലൊക്കെ ഗ്രാമപ്രദേശം എന്ന് പരിഗണിച്ചുകൊണ്ട് ആ ആ പിന്നെ യാത്രാ ചാർജ് നിശ്ചയിച്ച സർക്കാർ നിശ്ചയിച്ച വാടകക്കൊപ്പം തന്നെ അതിന്റെ അൻപത് ശതമാനം നിയമപരമായി അൻപത് ശതമാനം കൂടി കൂട്ടി വാങ്ങാം എന്ന നിയമമുണ്ട്. ഓട്ടോറിക്ഷ മീറ്ററിനകത്ത് നിർബന്ധമാക്കിയിട്ടുണ്ട്. പക്ഷെ മീറ്ററിനകത്ത് യഥാർത്ഥത്തിൽ അതിന്റെ സർക്കാർ നിശ്ചയിച്ച കൂലി മാത്രമേ, ചാർജ് മാത്രമേ കിട്ടുള്ളൂ. ഈ അൻപത് ശതമാനം അതിനകത്ത് കാണൂല. എന്നിട്ട് പോലും യാത്രക്കാർ ഈ മീറ്ററിന്റെ ചാർജ് തരുള്ളൂ എന്നൊരു പ്രശ്നം ഇവിടെ നിൽക്കെ ഇങ്ങനെ രണ്ടാമത്തെ ഒരു കാര്യം കൂടി വന്ന ഊനുമല കുരു പോലെ ഇത് രണ്ടാമതും ഈ തൊഴിലാളിയെ ദ്രോഹിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ കാര്യത്തിൽ ശക്തമായ രീതിയിലുള്ള സമ്മർദ്ദങ്ങൾ ഞങ്ങൾ നിവേദനം എന്ന നിലയ്ക്ക് ഇപ്പൊ നടത്തുകയും ഈ കാര്യത്തിൽ പിന്നെ യഥാർത്ഥത്തിൽ തൊഴിലാളിയെ സഹായിക്കാൻ എന്നു വേണ്ട ജീവിക്കാൻ അനുവദിക്കാത്തൊരു സാഹചര്യം വന്നാൽ അതിനെതിരെ ശക്തമായ പ്രക്ഷോഭ സമരവുമായി മോട്ടോർ തൊഴിലാളി യൂണിയൻ എസ് ടി യു കൃത്യമായി ഇതിനകത്ത് ഇടപെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയമല്ല. ആദ്യം ഒന്നാം ഘട്ടം എന്ന നിലയ്ക്ക് ഞങ്ങൾ ഒരു നിവേദനം നടത്തിയിട്ടുണ്ട്. ഇതിന് ശാശ്വതമായൊരു പരിഹാരം, ഈ കൃത്യമായി ഇതൊന്ന് ബോധ്യപ്പെട്ട് പരിഹാരമില്ല, ഈ നിവേദനത്തിന്റെ പുറത്ത് പരിഹാരമില്ല എങ്കിൽ സമാന മനസ്കൃതരായ തൊഴിലാളി രംഗത്ത് ഇതുപോലത്തെ കാര്യങ്ങളിൽ യോജിക്കാവുന്ന ആളുകളെയും കൂട്ടി പ്രക്ഷോഭ സമരത്തിന് ഒരുങ്ങുന്ന ഒരു സാഹചര്യം എസ് ടി യുവിനുണ്ട് എന്നറിയിക്കുകയാണ്.
സാറേ, മറ്റ് ട്രേഡ് യൂണിയനുകൾ ഇത് സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
സി ഐ ടിന്റെ അത് കണ്ടല്ലോ, ഇതേപോലെ തന്നെ ഒരു വാർത്ത അവരും കൊടുത്തു കണ്ടു. അതിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിന്റെ ഒരു പോസ്റ്റ് ഞങ്ങൾ ഇതേപോലെ കണ്ടു. മറ്റ് സംഘടനകൾ, ഈ രംഗത്ത് നിൽക്കുന്ന മുഴുവൻ തൊഴിലാളി സംഘടനകളും ഈ രംഗത്ത് ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഞങ്ങളൊന്നും പറയുന്നില്ല. ഞങ്ങൾ പറയുന്ന യാത്രക്കാരോട് ഈ മാന്യമായി സംസാരിച്ച് പെരുമാറി അവർക്കൊപ്പം നിന്ന് അവരെ സഹായിക്കാൻ വേണ്ടി അവർക്കൊപ്പം വിളിപ്പുറത്ത് നിൽക്കുന്ന ഏറ്റവും സാധാരണക്കാർ ഉപയോഗിക്കുന്ന ഒരു വാഹനം നിലക്ക് അവരെ സഹായിക്കുന്ന കാര്യത്തിൽ തൊഴിലാളികൾക്ക് നൂറ് ശതമാനം അവരോട് സന്തോഷത്തോടു കൂടി പെരുമാറുന്ന അല്ലെങ്കിൽ അവർക്കൊപ്പം നിൽക്കുന്ന വിഭാഗമാണ്. എന്നാൽ ഈ തരത്തിലുകളാണ് തൊഴിലാളിയെയും ഈ യാത്രക്കാരെയും തമ്മിൽ അടിയുടെ കച്ചറ ഉണ്ടാകുന്ന, സംഘർഷം ഉണ്ടാകുന്ന ഒരു അവസ്ഥയ്ക്ക് നയിക്കുന്നത്. ഇത് അധികാരി വർഗം, ഈ ഉത്തരവിടുന്ന ആളുകൾ ഈ കാര്യം കൂടി ഒന്നും വേണ്ട. രജിസ്റ്റേർഡ് യൂണിയനുകളുണ്ട് കേരളത്തിൽ, മന്ത്രി ചർച്ചയ്ക്ക് വിളിക്കലൊക്കെ ഉണ്ട്. എന്നാൽ ഇതുപോലത്തെ ഒരു ഉത്തരവിടുമ്പോ ഒന്ന് പറയാൻ, കേൾക്കാൻ, അവസാനം ഒന്ന് പൊട്ടിക്കരയാനെങ്കിലും ഒരു അവസരം തന്നൂടെ?
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.